ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 80.
സ്തുതി പറഞ്ഞിടുമെങ്കിലനാരദം മുദിതരാകുമശേഷജനങ്ങളും അതുമിനി കരുതേണ്ടതിൽ നിന്നെഴും പുതയലും ബത വേണ്ട ദയാനിധേ.
അങ്ങയെ സ്തുതിച്ച് സന്തോഷിപ്പിക്കാമെന്നു കരുതിയാൽ അതിനും എനിക്ക് കഴിവില്ല. അനാരതം തുടർച്ചയായി. സ്തുതി പറഞ്ഞിടുമെങ്കിൽ സ്തുതിച്ചാൽ, മുദിതരാകും സന്തോഷിക്കും, അശേഷജനങ്ങളും എല്ലാവരും, പുതയൽ നിധി. ഇവിടെ പാരിതോഷികം എന്ന് അർത്ഥമെടുക്കാം. ഒരിക്കലും നിർത്താതെ സ്തുതിച്ചാൽ കേൾക്കുന്നവർ ആരായാലും അവരൊക്കെ സന്തുഷ്ടരാകും. അതും ഇനി നിനച്ചിട്ട് കാര്യമില്ല. ദയാനിധേ, അതിൽ നിന്ന് ലഭിക്കാവുന്ന പാരിതോഷികവും എനിക്കു വേണ്ട. എപ്പോഴും ഇല്ലാത്തതൊക്കെ കെട്ടിച്ചമച്ച് പുകഴ്ത്തിയാൽ എല്ലാവരും സന്തോഷിക്കും. അതും ഇനി കഴിയുകയില്ല. കരുണാനിധിയായ ഭഗവാനേ, കഷ്ടം, അതുകൊണ്ട് വന്നുചേരുന്ന മമതാബന്ധങ്ങളും എനിക്കാവശ്യമില്ല. എനിക്കവിടുത്തെ കാരുണ്യം മാത്രം മതി. പരദൂഷണം പറഞ്ഞും ഇല്ലാത്തതു കെട്ടിച്ചമച്ചു പുകഴ്ത്തിയുമാണ് ആളുകൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നത്. ഇത്തരം കർമ്മങ്ങൾ അവനവൻ്റെയും മറ്റുള്ളവരുടെയും മനസ്സിനെ പലവിധ ദുർവാസനകളും കൊണ്ട് നിറച്ച് കലുഷിതമാക്കും. മമതാബന്ധങ്ങൾക്ക് ശക്തി വളർത്തും. ഇതുകൊണ്ടൊക്കെ ദുഃഖമല്ലാതെ മറ്റെന്തു ലാഭമാണ് വരാനുള്ളത്? അതൊന്നും തനിക്കാവശ്യമില്ലെന്നും ഭഗവാന്റെ കാരുണ്യം മാത്രം മതി എന്നാണ് ഭക്തൻ്റെ അഭിലാഷം. മറ്റെല്ലാം വിട്ട് ഭഗവത് കാരുണ്യത്തിൽ മുങ്ങിപ്പോകാൻ അനുഗ്രഹിക്കണമെന്നാണിനിയും പ്രാർത്ഥന. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.